ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാവനയാണ് പൈസ കട്ടത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ജയനിർമ്മല ചൂടാവണം കേട്ടോ. അപ്പോൾ സൂര്യ പറയാണ്, ദേ അമ്മ എന്തും പറയാൻ ഭാവനയെ പറയണ്ട എന്ന് പറയട്ടോ. ഈ സമയം ഭാവനയെ വീണ്ടും ജയനിർമ്മല പറയണേ, നിന്റെ ഫോൺ എടുക്കാൻ ആകെ നിന്റെ ഫോണിന്റെ പാസ്വേഡും കാര്യങ്ങളൊക്കെ അറിയുന്നത് ഇവൾക്കും നിനക്ക് മാത്രമല്ല, അല്ലാതെ നിന്റെ ഫോൺ ആര് ആര് എടുക്കാനാണ് എന്നാണ് പറയുന്നത്. ബാങ്കിലെ മാനേജർ പറഞ്ഞത് കേട്ടില്ലേ, ഒ ടി പി കറക്റ്റായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നത് അത് ശരിയാണ്, രണ്ട് ഒ ടി പി ഒന്ന് രണ്ടും എന്റെ ഫോണിൽ കാണാനില്ല, ഇതെങ്ങനെ സംഭവിച്ചു എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ അതിനെടാ ഞാൻ പറഞ്ഞത് നിന്റെ ഫോൺ എടുക്കുന്ന ഭാവനയല്ലേ, അവൾ ഒറ്റിക്കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ സൂര്യ പറയാം, എങ്ങനെ അവൾ ഒറ്റിക്കൊടുക്കും, ഇത് പോയിരിക്കുന്ന എൻ ആർ ഐ അക്കൗണ്ടിലോട്ടാണ്, ഗൾഫിലെ ഒരു അക്കൗണ്ടിലോട്ടാണ് പോയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം മാനസയുടെ മുഖം ആകെ മാറി മറിയുന്നുണ്ട്. മനസ്സ് തന്റെ താൻ ഇനി എന്ത് പറയുമെന്നറിയാതെ മനസ്സിങ്ങനെ പേടിച്ച് നിൽക്കാൻ, താൻ പിടിക്കപ്പെടുമോ എന്ന പേടിയോടുകൂടി നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയം ദേവൻ പറയണേ, ദേ ഇനി കാര്യമൊക്കെ ശരി, ഭാവനയെ കുറ്റപ്പെടുത്തിയുള്ള സംസാരം വേണ്ട, ആര് ചെയ്താലും ഭാവന ചെയ്യില്ല എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ ഭാവന പറയണേ, പറയട്ടെ അങ്കിൾ, എന്നെ പറയട്ടെ, എന്നെ പറഞ്ഞിട്ടെങ്കിൽ ആൻറ്റിക്ക് ഒരു സുഖം കിട്ടുമെങ്കിൽ അതായിക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല എന്ന് പറയണേ. അപ്പോഴേക്കും സൂര്യ പറയണേ, എന്റെ ഭാര്യയെ എനിക്ക് നന്നായി അറിയാം, ആരെ പറഞ്ഞാലും ഭാവനയെ പറയാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് കയറി പോവാണ് കേട്ടോ. അങ്ങനെ ഈ സമയം മാനസയുടെ ഉള്ളു പിടക്കാണ്. എന്നാൽ ഈ സമയം അവിടെ ജയനിർമ്മല ദേവനോട് പറയാണ്, ദേ ഇതെന്തെങ്കിലും ചെയ്യണ്ടേ, നമുക്കൊരു കേസ് കൊടുത്താലോ. അപ്പോൾ ഉടൻ തന്നെ കേസ് കൊടുക്കുന്നതിനേക്കാൾ മുന്നേ ഇതാരാണിത് ചെയ്തതെന്ന് കണ്ടെത്തണം, അതാണ് ഇപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ പ്രാധാന്യം. നമ്മളതിൽ പത്ത് കോടി എന്ന് പറയുന്നത് നമ്മളെ കൊണ്ടൊരു നിസ്സാര തുകയില്ല, അതുകൊണ്ടൊന്നും ഒരു പ്രശ്നമല്ല എന്നിങ്ങനെ ഇങ്ങനെ ദേവൻ പറയുന്നു കേട്ടോ. എന്നാൽ റൂമിൽ ചെന്ന ഭാവനയും സൂര്യയും തമ്മിൽ സംസാരിക്കുകയാണ്. സൂര്യ പറയാണ്, നല്ല അറിഞ്ഞും കൊണ്ടുള്ള കളി തന്നെയാണ് ഇത് കളിച്ചിരിക്കുന്നത്, ഈ കളിച്ചവനെ എനിക്ക് കണ്ടെത്തണം, അത് കണ്ടെത്തിയേ പറ്റുള്ളൂ, അത് എന്റെ ആവശ്യമാണ്. അതല്ല സൂര്യ, അതല്ല ആദ്യം ചെയ്യേണ്ടത്, നീ ഈ ഇതിന്റെ പേരിൽ ഒരു കേസ് കൊടുക്കാൻ നോക്കി, ഈ കേസ് കൊടുത്താൽ ഇത് ആരാണ് കൊണ്ടുപോയിരിക്കുന്നത് സത്യാവസ്ഥ അറിയാൻ പറ്റും. അപ്പോൾ ഇതിൽക്കുന്ന ഇത് കേട്ടിട്ട് പുറത്ത് മാനസിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ സൂര്യ പറയാണ്, എന്റെ ആവശ്യം കേസല്ല, ഞാൻ നിന്നോട് പറഞ്ഞല്ലോ എനിക്കിതിന്റെ ബാക്കിൽ ആരാണ് കളിച്ചതെന്ന് അറിയണം, കാരണം മനഃപൂർവ്വം എന്നെ ഇത് കെണി വെച്ച് വീഴ്ത്തിയത് തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി, കറക്റ്റ് പ്ലാനിങ്ങോട് കൂടി ചെയ്തതാണ്. എന്റെ ഫോണിൽ നിന്ന് ഈ ഒ ടി പി മിസ്സായതാണ് എനിക്ക് മനസ്സിലായത്, ഒ ടി പി എന്റെ ഫോണിൽ നിന്ന് പറഞ്ഞു കൊടുത്തു, അതുകൊണ്ട് ആളെ കണ്ടെത്തും, ഞാൻ കണ്ടെത്താതിരിക്കില്ല, തീർച്ചയായും എനിക്ക് ഉറപ്പാണ് ഈ ആൾ എന്റെ മുന്നിൽ തന്നെ പിടിക്കപ്പെടും, എന്റെ മുന്നിൽ വരും, അവർ എന്നെ അതിന്റെ തെളിവുകൾ എന്തായാലും എനിക്ക് കാണിച്ചു തരുന്നൊക്കെ പറയുമ്പോൾ മനസ്സ് പേടിയാവണം കേട്ടോ. അപ്പോൾ സൂര്യ പറയണേ, എൻ ആർ ഐ അക്കൗണ്ടിലോട്ടാണ് പോയിരിക്കുന്നത്, അപ്പോൾ ഇതിനിപ്പോൾ സുജിത് മേനോൻ ആയിരിക്കുമോ എന്ന് ഭാവന പറയുമ്പോൾ അവിടെ പറയണ സുജിത് മേനോൻ നല്ലൊരു വ്യക്തിയാണ്, അയാൾ അങ്ങനെയൊന്നും ചെയ്യുന്നതല്ല, അപ്പോൾ അതുകൊണ്ട് അയാൾ ചെയ്യില്ല, ഇത് ചെയ്തിരിക്കുന്ന ഗൾഫുമായി കണക്ഷനുള്ള ഒരാളാണ്, എന്തായാലും നല്ല പിടിപാടുള്ള ഒരാളാണ്, അത് ആരായിരിക്കും എന്ന് പറഞ്ഞിങ്ങനെ പുകഞ്ഞ് ചിന്തിക്കാൻ നിൽക്കുന്ന സമയത്ത് മനസ്സ് കയറി വരികയാണ്. ഭാവന, നിന്നെ ജയനിർമ്മല ആൻറ്റി പറഞ്ഞത് ഭയങ്കര സങ്കടം എനിക്കും ഉണ്ടാക്കി, അതൊന്നും വിഷയമാക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഭാവന പറയാണ്, ആൻറ്റി പറയട്ടെ, ആൻറ്റിയുടെ മനസ്സിന് അങ്ങനെയെങ്കിലും ഒരു ആനന്ദം കിട്ടുമെങ്കിൽ ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് മറ്റുള്ളവരുടെ പണത്തിനോട് ഒരിക്കലും മോഹമില്ല, അതുകൊണ്ട് ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ മനസ്സ് പറയാണ്, എന്തായാലും സുജിത് മേനോനെതിരെ ഒരു കേസ് കൊടുക്കുന്നത് നന്നായിരിക്കും എന്ന് ഇങ്ങനെ പറയുമ്പോൾ ഭാവന ഇങ്ങനെ മാനസയെ ശ്രദ്ധിക്കുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സൂര്യ പറയണേ, ഏയ് അതൊന്നും കൊടുക്കുന്നില്ല, ഈ പൈസ ഏത് വഴിക്കാണ് പോയത് എന്ന് കണ്ടെത്തിയതിന് ശേഷമാണ് സുജിത് മേനോനെതിരെ കേസൊക്കെ ഞാൻ കൊടുക്കാൻ പോവുള്ളൂ. അപ്പോൾ ഉടൻ തന്നെ മാനസക്കൊരു സമാധാനമാവുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഭാവന പറയാണ്, അതല്ല വേണ്ടത്, ഈ എൻ ആർ ഐ അക്കൗണ്ടിലോട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ഒരു പിടിപാടുള്ള ഒരാൾ തന്നെ ആയിരിക്കും, സൂര്യയെ നന്നായി അറിയുന്ന ആൾ തന്നെ ആയിരിക്കും. അപ്പോൾ സൂര്യ പറയാണ്, ഇതാണ് ഞാൻ താഴെ അച്ഛനോടും പറഞ്ഞത്, കാരണം ഇങ്ങനെ അറിയുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ എന്നെ ചോർത്തി കൊടുക്കാൻ ഒരാളുണ്ടെങ്കിൽ എനിക്കിനി ബാങ്ക് ട്രാൻസ്ലേഷൻ നടക്കില്ല. അപ്പോൾ അമ്മ പറയുന്നതും കാര്യമുണ്ട്, ആ ബാങ്കരെ ഇനി സമീപിക്കാനും പറ്റില്ല. അപ്പോൾ ഭാവന പറയാണ്, അവരെ കുറ്റം പറയാൻ പറ്റില്ല സൂര്യ, കാരണം രണ്ട് ഒ ടി പി ഒരുപോലെ പറഞ്ഞു കൊടുത്താൽ അത് നീയായിരിക്കും എന്ന് അവർ കരുതിയിട്ടല്ലേ ആ പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ സൂര്യ പറയണ അതും ശരിയാണ്, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പിറകിൽ ആരാണെന്ന് ഞാൻ കണ്ടെത്തുമെന്ന് പറയുമ്പോൾ അവിടെ വീണ്ടും ഇടങ്കോലിട്ട് സംസാരിക്കുകയാണ് മാനസ. എന്നിട്ട് മാനസ അങ്ങ് പോകുന്നു. എന്നാൽ ഈ സമയം ഭാവന പറയാണ്, സൂര്യ ഇതിൻ്റെ പിറകിൽ എന്താണെന്ന് നമുക്ക് സത്യാവസ്ഥ കണ്ടെത്തണമെന്ന് പറയാൻ കേട്ടോ. പിന്നീട് സുജിത് മേനോൻ പോലീസുകാരെ വിളിച്ചിരിക്കുകയാണ്. അങ്ങനെ സുജിത് മേനോൻ പറയാണ്, ഇനി എനിക്കിത് വെറുതെ വിടാൻ തയ്യാറല്ല. അപ്പോൾ എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ സുജിത് മേനോൻ പറയാണ്, എൻ്റെ പേരിൽ കേസാണ് അവർ തന്ന, എൻ്റെ എൻ്റെ പണമാണ് അവർ കളഞ്ഞിരിക്കുന്നത്, എൻ്റെ സമയമാണ് അവർ വേസ്റ്റാക്കിയിരിക്കുന്നത്. അപ്പോൾ രണ്ട് തരത്തിലാണ് എനിക്ക് കേസ് തരേണ്ടത്, ഇതിൽ ഞാനെല്ലാം വ്യക്തമാക്കി എഴുതിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ശരി ഞങ്ങൾ ഏറ്റു എന്ന് പറഞ്ഞ് അവരവിടെ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ വീടിൻ്റെ ബെല്ലടിക്കുന്നു. ഉടൻ തന്നെ അവിടെ ദേവൻ വന്ന് തുറക്കാണ്. പോലീസുകാരെ കാണുമ്പോൾ ദേവനൊന്ന് ഞെട്ടുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ദേവൻ ചോദിക്കുകയാണ്, എന്താ എന്തിനാ നിങ്ങൾ വന്നത്, എന്തിനാ വന്നതെന്നോ, ആരാണ് ഈ സൂര്യ, സൂര്യയെ കിട്ടണമെന്ന് പറയണേ. അങ്ങനെ സൂര്യ ഇറങ്ങി വരികയാണ്. അപ്പോൾ ഭാവനയും മാനസ് ഒരു ഭാഗത്ത് ഇറങ്ങി വരുന്നുണ്ട്. എന്നാൽ മാനസയുടെ തൊണ്ടയിലെ വെള്ളമൊക്കെ വറ്റി തുടങ്ങി നന്നായി പേടിക്കുന്നു, താൻ പിടിക്കപ്പെടുമോ എന്നൊരു പേടി വരുന്നു. എന്നാൽ ഈ സമയം ഞാനാണ് സൂര്യ എന്ന് സൂര്യ തിരിച്ച് പോലീസുകാരോട് പറയാണ്. അപ്പോൾ ഉടൻ തന്നെ പോലീസുകാരൻ പറയാണ്, നീ നന്നായി ഒരു വെട്ടിപ്പും തട്ടിപ്പുകാരനാണല്ലേ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഭാവന അദ്ദേഹം സൂക്ഷിച്ച് സംസാരിക്കണം, ഇങ്ങനെയൊന്നും പറയരുത്, എൻ്റെ ഭർത്താവ് അങ്ങനെ ഒരു തട്ടിപ്പും വെട്ടിപ്പുകാരനുമല്ല. അപ്പോൾ തന്നെ അവിടെ ഇങ്ങനെ പോലീസുകാരൻ പറയാണ്, അതൊക്കെ ഞങ്ങൾക്ക് നന്നായി മനസ്സിലായത് കൊണ്ടാണല്ലോ ഈ കേസുമായി ഇങ്ങോട്ടേക്ക് വന്നിരുന്നത്, ഇത് കേന്ദ്രത്തിൽ നിന്നും ഞങ്ങൾക്ക് വിളിയുണ്ട്. അപ്പോൾ ഉടനെ ജയനിർമ്മല പറയാണ്, എൻ്റെ മകനെ അറസ്റ്റ് ചെയ്യാനൊന്നും സമ്മതിക്കില്ല, പത്ത് കോടി എടുത്തിട്ടുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് കോടിയും തരാൻ തയ്യാറാണ്, അതാണ് നിങ്ങളോട് പറഞ്ഞത്, നഷ്ടപരിഹാരം സുജിത് മേനോൻ ചോദിക്കുന്നതിനനുസരിച്ച് നിങ്ങൾ കൊടുക്കണം, അയാളുടെ സമയവും അയാളുടെ ബിസിനസ്സിൻ്റെ ആ ഒരു ഇതുമാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തി കൊടുത്തത്, അതുകൊണ്ട് തന്നെ അയാൾ വെറുതെ വിടില്ല, കേന്ദ്രത്തിൽ നിന്ന് വിളിച്ച വിളിയാണ്, സൂര്യയെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ജയനിർമ്മല പറയണത് നടക്കില്ല, എന്നാൽ അത് കൊണ്ടുപോവുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് അവിടെ നിന്നും സൂര്യയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ് കേട്ടോ. എന്നാൽ ഇത് കണ്ട് ഭാവനക്കാകെ സങ്കടമാവാണ്. അങ്ങനെ എല്ലാവരും ജീപ്പിൻ്റെ അടുത്തോട്ട് വരികയാണ്. ഈ സമയം സൂര്യ പോകുന്നത് കാണുമ്പോൾ ഭാവനയും ജയനിർമ്മലയും ദേവനും ഒക്കെ ഓടി വരികയാണ്. ബാക്കിൽ പിറകെ ഇങ്ങനെ മാനസ ഇരിക്കുകയാണ്. മാനസയുടെ മുഖത്ത് നല്ല പേടിയുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ദേവൻ ഫോൺ എടുത്ത് വിളിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ അങ്കിൾ ഇതിനെന്തെങ്കിലും ഒരു പ്രതിവിധി ചെയ്യണ്ടേ, ഇതിപ്പോൾ ആരായിരിക്കും കളിച്ചിട്ടുണ്ടാവുക എന്ന് പറയുമ്പോൾ നീ അറിയാതെ വേറെ ആര് കളിക്കാനടി, നീയല്ലേ എൻ്റെ മോൻ്റെ ഫോണൊക്കെ എടുക്കുന്നത്, നീ അവന് ഉപയോഗിക്കുന്ന ഫോണിൽ നിന്ന് ഒ ടി പി പറഞ്ഞു കൊടുത്തതും ആ ഒ ടി പി മായ്ച്ചു കള കളയാനുള്ള ധൈര്യവും ഉണ്ടെങ്കിൽ അത് നീ തന്നെ ആടി എന്ന് പറയുമ്പോൾ അവിടെ ദേവനങ്ങ് ദേഷ്യം പിടിക്കാണ്. നീ വേണമെങ്കിൽ ആരെയും കുറ്റപ്പെടുത്താം, പക്ഷേ നിനക്കിവിടെ ഭാവനയെ കുറ്റപ്പെടുത്താൻ യാതൊരു അവകാശവുമില്ല. ഭാവന അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല. അതുകൊണ്ട് നീ ആരെ കുറ്റപ്പെടുത്തിയാലും നിന്റെ മകനെ ഒരിക്കലും ഭാവന ചതിക്കില്ല. ഒരുപക്ഷെ നീ ചതിക്കുമായിരിക്കും, പക്ഷെ ഭാവനയ്ക്കത് കഴിയില്ല എന്ന് പറയാനേട്ടോ. ഇത് കേൾക്കുന്ന മാനസക്ക് ആകെ പേടിയാവാണ്. എന്റെ മകനെ ഇരുപത്തഞ്ച് ലക്ഷം മുപ്പത് ലക്ഷം കൊടുത്ത് രക്ഷിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, എന്തായാലും അവന് കൊലക്കുറ്റമൊന്നുമല്ലല്ലോ ചെയ്തത് എന്ന് പറഞ്ഞതും സൂര്യ പറഞ്ഞ ആ വാക്കുകളൊക്കെ ഇങ്ങനെ മനസ്സിക്ക് പേടി വരികയാണ്. ഈശ്വര, താൻ പിടിക്കപ്പെടുമോ എന്നൊരു പേടി ഉള്ളിൽ വരുന്നുണ്ട്. അപ്പോൾ ഭാവന ഉടൻ തന്നെ പറയാണ്, പറയുന്നത് പറയട്ടെ ആൻറ്റി, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, എന്ത് വേണമെങ്കിലും പറയട്ടെ എന്ന് അങ്കിളിനോട് പറയാണ് കേട്ടോ. ആൻറ്റിക്ക് എന്തും പറയാം, അങ്ങനെ ഒരു സുഖം കിട്ടുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് പറയാണ്. ഇതിനിടയ്ക്ക് മാനസയുടെ അച്ഛനും അമ്മയും കാണിക്കുന്നുണ്ട്. ആ ഫയലെല്ലാം ശർമാജി കൊടുന്നു കൊടുത്തിരിക്കുകയാണ്. ശർമാജിക്ക് അതിലും വലിയ പത്ത് കോടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് എന്തിന് എന്തിനായിരിക്കും ഈ ഫയൽ മേടിച്ചത്? അതെന്തായാലും ഇനി ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഉടൻ തന്നെ മാനസയുടെ അമ്മ പറയാണ്, ഇത് ജയയുടെ ജയയുടെ റൂമിൽ കൊണ്ടുവെക്കണ്ടേ, ആ ആ റിസ്ക് ഒന്നും എടുക്കണ്ട, ഇത് നമ്മളുടെ മകളറിയാത്ത കാര്യമാണ്, നീ എന്തായാലും ഇത് ഷെൽഫിൽ വെക്ക്, വല്ല ആവശ്യവും നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ എടുക്കാം. അപ്പോൾ ഉടൻ തന്നെ മാനസയുടെ അമ്മ പറയണേ, നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ആ ശർമാജിയുടെ വാക്കുകൾ വിശ്വസിക്കാൻ പറ്റില്ല. അയാൾ അയാൾ ചിലപ്പോൾ ചതിച്ചാലോ, അഞ്ച് കോടി നമുക്ക് തരാതെ മുങ്ങിയാലോ. ഏയ്, അയാൾ പറയുന്നതിലൊരു കാര്യമുണ്ട്. ഇപ്പോഴാരും ഒന്നും ചെയ്യാതെ ഒതുങ്ങിയിരിക്കുകയാണ് നല്ലത്. എന്നാൽ പിടിക്കപ്പെടില്ല. എന്നാൽ ആരെങ്കിലും ചെറുവിരൽ ഇളക്കിക്കഴിഞ്ഞാൽ പൈസ നമ്മളുടെ അടുത്തുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും പ്രശ്നങ്ങൾ വരും, നമ്മളെ എല്ലാവരും സംശയിക്കും. ഇത് കേട്ട ഉടൻ തന്നെ അവിടെ മാനസയുടെ അമ്മ പറയണ, അത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, എല്ലാവരും സംശയിക്കുക തന്നെ ചെയ്യുമെന്ന് പറയുന്ന ആ ഒരു സീനിലായിട്ട് നിർത്തിയിരിക്കുന്നത്.